Hello friends, pets ഗാലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇപ്പോഴെ പിന്നെ നമ്മൾ കുട്ടികളുടെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് എല്ലാവരും നമ്മളോട് ചോദിക്കുന്ന ഒരു സാധനമാണ് കോക്ടെയിൽ. നമുക്ക് വളരെ റീസണബിൾ ആയിട്ട് കോക്ടെയിലിന്റെ കുട്ടികൾ വന്നിട്ടുണ്ട്. ഇത് പേളാണ് കളർ വരുന്നത്. ഈ പേൾ കോക്ടെയിലിന്റെ ഈ ഹാൻഡ് ഫീഡ് കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ആയിരം രൂപയാണ്. ഈ കുട്ടിയുടെ റേറ്റ് ആയിരം രൂപ. തൂവലെല്ലായി നന്നായിട്ട് നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്ന കുട്ടിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടി. റേറ്റ് വരുന്ന ആയിരം രൂപയാണ്. പിന്നെ കോക്ടെയിലില് പൊതുവെ ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം മഞ്ഞക്കിളിയോടാണ്. ഇത് നമ്മുടെ ലുട്ടിനോ കോക്ടെയിലാണ്. ലുട്ടിനോ കോക്ടെയിൽ തന്നെ പേൾ ഷെയ്ഡ്, ആ പേൾ ഡോട്ട് വന്നിട്ടുള്ള കുട്ടിയാണ് കേട്ടോ ഇത്. ഇതിന്റെ റേറ്റ് വരുന്നതും ആയിരം രൂപയാണ്. അപ്പൊ നമുക്കിന്ന് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരം രൂപയിൽ നിന്നാണ്. കോക്ടെയിൽ അത്യാവശ്യം സംസാരശേഷിയുള്ള കിളിയാണ്. പിന്നെ ഫീഡിങ് നമ്മൾ കൊഞ്ഞൂറിനെ പോലെയല്ല, ഇവരെ വായും പൊളിച്ച് നമ്മളുടെ പുറകെ നടന്ന് ഫുഡ് വാങ്ങിച്ചോളും. അങ്ങനെ ഒരു പ്രത്യേകത ഈ കോക്ടെയിലുണ്ട്. നമ്മൾ ഓവർ ഫീഡ് ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ. ഓവർ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് കംപ്ലൈന്റ് വരും. അപ്പോൾ ഓവർ ഫീഡ് ചെയ്യാതെ പ്രോപ്പറായിട്ട് അവർക്ക് റിക്വയർമെന്റ് ആയിട്ടുള്ള ഫുഡ് മാത്രം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഇണക്കി വളർത്താവുന്ന ബ്രീഡാണ് കോക്ടെയിൽ. അപ്പൊ കോക്ടെയിലിന്റെ കുട്ടികൾ നമുക്ക് രണ്ട് കുട്ടികളാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരാൾ വന്നിട്ട് പേളാണ്. പേള് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പേളാണ്. ഇതും പേള് തന്നെ ലുട്ടിനോയില് പേൾ ഷെയ്ഡ് വന്നിരിക്കുക, ഡോട്ട് വന്നിരിക്കുക. അപ്പൊ ഇതിന്റെ വിങ്സിൽ ചെറിയ യെല്ലോ ഡോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് കുട്ടി വന്നിരിക്കുന്നത്. ഇവരുടെ റേറ്റ് കോക്ടെയിൽ ആയിരം രൂപ. ഇനി അടുത്തായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് വന്നിട്ട് ബ്ലൂ ഗ്രീൻ ചീക്കിന്റെ കുട്ടിയാണ് കേട്ടോ. Blue green cheek blue green cheek blue series പൊതുവെ എല്ലാവർക്കും ഡിമാൻഡ് കൂടുതലുള്ള ബ്രീഡാണ്. കാരണം വേറൊന്നുമല്ല, മറ്റു yellow side blue green cheek pineapple അവരുടെ സെക്കൻഡ് ജനറേഷൻ, അടുത്ത ജനറേഷനായിട്ട് വന്നിട്ടുള്ളതാണ് ബ്ലൂ സീരീസ്. ബ്ലൂ സീരീസിൽ തന്നെ ഏറ്റവും കളർഫുൾ അല്ലെങ്കിൽ ഏറ്റവും കാണാൻ ഭംഗിയുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ഗ്രീൻ ചീക്ക് വെറൈറ്റീസ് ആണ്. അതിൽ ഇപ്പൊ ബ്ലൂ ബ്ലൂ സീരീസിലെ ബ്ലൂ ഗ്രീൻ ചീക്കിന്റെ രണ്ട് കുട്ടികൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. ഒരു കുട്ടിക്ക് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പൊ ബ്ലൂ ഗ്രീൻ ചീക്കിന്റെ രണ്ട് കുട്ടികൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. ഒരു കുട്ടിയുടെ റേറ്റ് രണ്ടായിരം രൂപയാണ് വരുന്നത്. ഫെദർ വന്ന് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഒരു രണ്ട് രണ്ടര ആഴ്ച നമ്മൾ ഹാൻഡ് ഫീഡ് സപ്പോർട്ട് കൊടുത്താൽ മതി. അത് കഴിയുമ്പോൾ ഇവർ സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് ഈ കുട്ടിയുടെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ് കേട്ടോ.
പിന്നെ നമുക്കിന്ന് യെല്ലോ സൈഡഡ് കുനൂറിന്റെ ചെറിയ കുട്ടികൾ, എന്ന് വെച്ചാൽ ചിലവർ നമ്മളെ വിളിക്കുന്നുണ്ട്, മാക്സിമം ചെറിയ സൈസാണ് ചോദിക്കുന്നത്. വേറൊന്നിനല്ല, ഈ പ്രായത്തിലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ നമ്മളെ നന്നായിട്ട് അക്സെപ്റ്റ് ചെയ്യും. നമുക്ക് എഫേർട്ട് കൂടുതലാണ്, കൂടുതൽ ദിവസം ഹാൻഡ് ഫീഡ് ചെയ്യണം എന്നൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ പോലും ഇവരെ ഈ പ്രായത്തിൽ വളർത്തിക്കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മളെ കൂടുതലായിട്ട് ഇവരെ അക്സെപ്റ്റ് ചെയ്യും. ശരിക്കും നമ്മളോട് ഇവർ നന്നായിട്ട് അങ്ങോട്ട് കയറി ക്ലോസ് ആവും. അപ്പോൾ ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. യെല്ലോ സൈഡിന്റെ കുട്ടിയുടെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് വരുന്നത് നമ്മളെ പൈനാപ്പിൾ കുനൂറിന്റെ കുട്ടികളാണ് കേട്ടോ. പൈനാപ്പിൾ കുനൂറിന്റെ തൂവൽ വെച്ച് തുടങ്ങിയ കുട്ടി റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ആയിരത്തി എഴുന്നൂറ് രൂപ പൈനാപ്പിൾ കുനൂറിന്റെ കുട്ടിയാണ്. തൂവലുകളൊക്കെ വന്ന് തുടങ്ങിയ കുട്ടിയാണ്. ഇവരും നല്ല പ്രായമാണ്, നമുക്ക് ഇണക്കി വളർത്താൻ നല്ല ബെസ്റ്റ് പ്രായത്തിലാണ് ഇപ്പൊ ഇവരുള്ളത്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപ. ഇവർ നമ്മളൊരു ഒരു മാസം കൂടെ ഇനി ഹാൻഡ് ഫീഡ് ചെയ്യണം, അപ്പോഴത്തേക്ക് ഇവർ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ആവും. ഈ പ്രായത്തിൽ വളർത്തിക്കഴിഞ്ഞാൽ ഇവർ അത്യാവശ്യം ചെറുതായിട്ട് സംസാരശേഷിയുള്ള പക്ഷിയാണ്. നമ്മൾ അവരോട് ഇടപഴകുന്നതിനെ ബേസ് ചെയ്തിരിക്കും സംസാരിക്കുന്ന രീതി. പിന്നെ നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു ബ്രീഡാണ് ജെൻഡേ കുനൂർ. സൺകുനൂറുമായിട്ട് കാഴ്ചയിൽ നല്ല സാദൃശ്യമുള്ള പക്ഷിവർഗമാണ് ജെൻഡേ കുനൂർ. സൺകുനൂറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെൻഡയില് ഈ മെയിൻ ഫിന്ന്, ഈ മെയിൻ ചിറകിന്റെ മുകളിൽ ഗ്രീൻ ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് സൺകുനൂറിന് അവിടെ യെല്ലോ യെല്ലോ കളേഴ്സ് വരും. എന്നാൽ ബാക്കി എൻറ്റയർ ബോഡി ഓൾമോസ്റ്റ് ജെൻഡേ കുനൂറിന്റെ സൺകുനൂറിന്റെ സെയിം ആണ്. ഇവരുടെ സൗണ്ടും ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇവരുടെ സംസാരശേഷിയുള്ള പക്ഷിയാണ്. ജെൻഡേ കുനൂറിന്റെ ഒരു കുട്ടിക്ക് റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ മൂവായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ജെൻഡയുടെ ഒരു കുട്ടിക്ക് മൂവായിരം രൂപ. ഇതിന് ഒരു ഒരു മാസം നമ്മൾ ഹാൻഡ് ഫീഡ് സപ്പോർട്ട് കൊടുക്കണം. ഒരു മാസം ഹാൻഡ് ഫീഡ് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നല്ല കളർഫുൾ ആവും, നന്നായിട്ട് നമ്മളായിട്ട് അങ്ങോട്ട് കയറി സെറ്റ് ആവും. അപ്പോഴത്തേക്ക് ഈ ഒരു കുട്ടിയുടെ റേറ്റ്, ജെൻഡയുടെ ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. അടുത്തതായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് സൺകുനൂറിന്റെ ഹാൻഡ് ഫീഡ് കുട്ടിയാണ്.
ജെൻഡേ കൊനൂറിനെ ഇപ്പൊ കാണിച്ചതിന്റെ ഏകദേശം സെയിം ഏജ് ഗ്രൂപ്പാണ് ഇവര്. ഇവർക്കും വൺ മന്ത് ആണ് നമ്മളിനി ഹാൻഡ് ഫീഡ് സപ്പോർട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ സൺകുനൂറിന്റെ ഈ കുട്ടിയുടെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ സഫീഷ്യന്റ് ആയിട്ടുള്ള ടൈം ഉണ്ടെങ്കിൽ നമുക്ക് സൺകുനൂറിനെ ഈ പ്രായത്തിൽ എടുക്കുന്നതാണ് ബെറ്റർ. കാരണം ഈ പ്രായത്തിലെന്ന് വെച്ചാൽ ഇവര് ഇവരുടെ തള്ളയെ കണ്ട് അധികം പരിചയമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ നന്നായിട്ട് ഇവരെ അക്സെപ്റ്റ് ചെയ്യും. നമ്മളെ ഇവരുടെ ഇവരെ പാരൻസിനെ പോലെ നമ്മളെ കണ്ടു തുടങ്ങും. അപ്പോൾ ഈ നിങ്ങൾക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ ആവശ്യത്തിന് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒരു വൺ മന്ത് നിങ്ങൾക്ക് ഇതിനു വേണ്ടി മാറ്റി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രായം എന്ന് പറയുന്നത് സൺകുനൂറിന്റെ ഈ ഒരു പ്രായമാണ്. ഈ ചെറുതായിട്ട് ചെറുതായിട്ട് മാത്രം തൂവൽ വന്ന പ്രായം എന്ന് വെച്ചാൽ ഇവർക്ക് അത്യാവശ്യം ഇമ്മ്യൂണിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ വേറെ വലിയ കംപ്ലൈൻസും കാര്യങ്ങളൊന്നും കാണിക്കത്തില്ല. നമുക്ക് നന്നായിട്ട് നമ്മളുമായിട്ട് അങ്ങോട്ട് കയറി റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മൾ ഇവർക്കൊരു പേരൊക്കെ ഇട്ടൊക്കെ ഈ പ്രായത്തിൽ പേരൊക്കെ സ്ഥിരം വിളിച്ചോണ്ടിരുന്ന ആ പേര് അവർ അക്സെപ്റ്റ് ചെയ്യും. ആ പേര് വിളിച്ചാൽ അവർ വരും. അപ്പൊ നല്ല പ്രായത്തിലുള്ള സൺകുനൂറിന്റെ കുട്ടിയാണ്. ഇവരുടെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വരുന്നത് ക്രിംസൺ ബെല്ലിഡ് കൊനൂറിന്റെ കുട്ടിയാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം എൻക്വയറി കൂടുതലുള്ള ബേർഡാണ് ക്രിംസൺ ബെല്ലിഡ്. ക്രിംസൺ ബെല്ലിഡ് ഒരുപാട് സൈസ് വെക്കുന്ന ബേർഡല്ല, പക്ഷെ ഭയങ്കര കളർഫുൾ ആണ്. ഇവരുടെ കളർ എന്ന് പറയുന്നത് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. ഇവര് ഒരു ഒമ്പത് മാസം പത്ത് സണ്ണിനെ പോലെയാണ്. ഒരു ഒമ്പത് പത്ത് മാസം ആകുമ്പോഴാണ് ഇവരെ കളറിലേക്ക്, ഇവരുടെ അഡൾട്ട് കളറിലേക്ക് ഇവര് ചേഞ്ച് ആകുന്നത്. ആ സമയത്ത് ഇവരുടെ ചെസ്റ്റ് പോർഷൻ എന്ന് പറയുന്നത് നല്ല ക്രിംസൺ റെഡ് കളർ ആയിരിക്കും. നല്ല ഭംഗിയാണ് ആ സമയത്ത് ഇവരെ കാണാൻ. നന്നായിട്ട് നമ്മളായിട്ട് കയറി അങ്ങോട്ട് ഇടപഴകാൻ, എന്ന് വെച്ചാൽ നമ്മളെ കൂടുതലായിട്ട് ഇവരെ അക്സെപ്റ്റ് ചെയ്യും. നമ്മളായിട്ട് ഭയങ്കരമായിട്ട് ബോണ്ടിങ് ആവുന്ന ഒരു ബേർഡാണ് കേട്ടോ. ഞാൻ മറ്റ് ബേർഡുകളെ വളർത്തിയിട്ട് എനിക്ക് അതിൽ നിന്ന് ഇതിനൊരു വ്യത്യാസം കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറക്കാൻ തുടങ്ങിയ തുടങ്ങിയാൽ അപ്പം തന്നെ ഇവര് നമ്മളെവിടെയാണോ നിൽക്കണ നമ്മളുടെ അടുത്തോട്ട് പറന്നു വരാനാണ് ശ്രമിക്കുന്നത്. മറ്റ് കിളികളെക്കാളും ഈ ആ ഒരു കാര്യത്തിൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാനിത് ഹാൻഡ് ഫീഡ് ചെയ്തപ്പോഴത്തേക്കെല്ലാം മനുഷ്യനോട് ഭയങ്കരമായിട്ടും അറ്റാച്ച്മെന്റ് കാണിക്കുന്ന ഒരു പക്ഷിവർഗമാണ് ഇവര്. ഇത് ക്രിംസൺ ബെല്ലിഡ് കൊനൂർ മാർക്കറ്റിൽ നല്ല റേറ്റ് നിന്നതും എന്നാൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നതുമായിട്ടുള്ള ഒരു ബേർഡാണ്. ഇപ്പൊ ബേർഡിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത്. ക്രിംസൺ ബെല്ലിഡ് കൊനൂർ നാലായിരത്തി അഞ്ഞൂറ് രൂപ. മാർക്കറ്റിൽ അത്യാവശ്യം നല്ല വില ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മള് നമ്മളെ കൊണ്ട് കഴിയുന്നത്രയും റേറ്റ് താത്തിയാണ് എല്ലാ ബേർഡിനും റേറ്റ് ഇട്ടേക്കുന്നത്. ആൾക്ക് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
അടുത്തായിട്ട് നമുക്ക് വരുന്നത് കളർ കൊണ്ട് നമ്മുടെ മനസ്സിനെ കീഴടക്കാൻ പറ്റുന്ന ഒരു പക്ഷിയാണ് സഞ്ചി കൊനൂർ. സഞ്ചി കൊനൂറിന്റെ കുട്ടികളാണ് കേട്ടോ ഇത്. സഞ്ചി കൊനൂർ ഒരുപാട് വലിയ സൈസ് വെക്കുന്ന ബേർഡല്ല, പക്ഷെ ഇവന്റെ കളറ് ഭയങ്കര അട്രാക്റ്റീവ് ആണ്. ഇവരുടെ മെയിൻ തൂവല് ടോപ്പ് പോർഷൻ കംപ്ലീറ്റ് യെല്ലോ ആയിരിക്കും, ടെയില് വന്നിട്ട് റെഡ് കളറാണ്. പിന്നെ ഇത് സഞ്ജയ്ക്കിന്റെ തന്നെ റെഡ് ഫാക്ടർ ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർ ബോഡിയിൽ അടിയിലെ പോർഷനിൽ റെഡ് കളർ വരും. അപ്പൊ ഓൾറെഡി നമുക്കറിയാലോ മഞ്ഞയും ചുവപ്പും എന്ന് പറയുന്നത് നമുക്ക് ഏതൊരു മനുഷ്യനും ഇഷ്ടപ്പെടുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. അപ്പോ ഇത് ഈ ബേർഡിന് വരുമ്പോഴത്തേക്ക് ഈ ബേർഡിന് ഭയങ്കര ഭംഗിയാണ് കാണാൻ. നല്ല റേറ്റ് നിന്ന ബേർഡാണ്. നല്ല റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നേരത്തെ ക്രിംസൺ ബില്ലിൽ പറഞ്ഞ പോലെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു മ്യൂട്ടേഷൻ ആണ് ഇവര്. സഞ്ചി കൊനൂർ എന്നാണ് ഈ ബ്രീഡിന്റെ പേര്. അപ്പോ ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ എണ്ണായിരം രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇതിന്റെ അണ്ടർ ബോഡിയിൽ അണ്ടർ ബോഡിയിൽ നല്ല റെഡ് വരുന്ന ബേർഡാണ്. ഈ ഒരു കുട്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണായിരം രൂപയാണ്. സഞ്ചി കൊനൂറിന്റെ റെഡ് ഫാക്ടർ എണ്ണായിരം രൂപ. സഞ്ചി കൊനൂർ ആ റെഡ് കളറും കൂടെ വന്ന് ചെസ്റ്റ് പോർഷനിൽ ആ റെഡ് കളറും കൂടെ വന്നു കഴിഞ്ഞാൽ ബേർഡ് ഭയങ്കര ഭംഗിയാണ് ഇവരെ കാണാൻ. അപ്പോ നേരത്തെ ഈ ഒരു പ്രായത്തിലുള്ളൊരു കുട്ടിയുടെ റേറ്റ് ഏകദേശം പന്ത്രണ്ടായിരം രൂപ പതിമൂവായിരം രൂപയായിരുന്നു റേറ്റ്. ആ സ്ഥാനത്ത് നമ്മളിപ്പോ കൊടുക്കുന്ന എണ്ണായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എണ്ണായിരം രൂപയ്ക്ക് സഞ്ചി കൊനൂർ. സഞ്ചി കൊനൂറിന്റെ മൂന്ന് കുട്ടികളുണ്ട്. ഇതും കഴിഞ്ഞ ദിവസം മോങ്കിന്റെ കാര്യം പറഞ്ഞ പോലെ മോങ്ക് നമുക്ക് ഉണ്ടായിരുന്നെല്ലാം പോയായിരുന്നു കേട്ടോ. മോങ്ക് പറഞ്ഞ പോലെ തന്നെ സഞ്ചി കൊനൂർ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കുന്ന ഒരു ബ്രീഡല്ല. പൊതുവെ ഇടയ്ക്ക് മാത്രമേ നോക്കിയത് അവൈലബിലിറ്റി വരുള്ളൂ. കാരണം ഇവരുടെ ബ്രീഡിങ് ഇച്ചിരി സ്ലോ ആണ്, അവൈലബിലിറ്റി ഇച്ചിരി കുറവാണ്. ബേർഡ് ഭയങ്കര കളർഫുൾ ആണ്, ഉള്ളവരൊന്നും പെട്ടെന്ന് വിൽക്കത്തില്ല. കാരണം അവേറിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേർഡിനെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. അപ്പൊ സഞ്ചി കൊനൂറിന്റെ റേറ്റ് വരുന്നത് എണ്ണായിരം രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് നമ്മളുടെ എക്ലൈറ്റസ് തത്ത, ആൾക്ക് അത്യാവശ്യം നല്ല തൂവലായി, നല്ല കളറും വെച്ചു. റേറ്റ് മുപ്പത്തി ഒമ്പതിനായിരം രൂപ. ഏകദേശം മാർക്കറ്റ് റേറ്റ് നാൽപ്പത്തി നാലായിരം രൂപയുണ്ട് ഈ ഒരു പ്രായത്തിലൊരു കുട്ടിക്ക്. നമ്മളൊരു രണ്ടാഴ്ച അല്ലെ രണ്ടര ആഴ്ച കൂടെ ഇതിന് എഫേർട്ട് എടുത്താൽ മതി, അതിനുള്ളിൽ ആള് സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ പ്രായത്തിൽ ഈ ആളുടെ വില എന്ന് വെച്ചാൽ മുപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോൾ എക്ലൈറ്റസിന്റെ മെയില് കുട്ടി ആവശ്യക്കാരന്റെ വിളിച്ച് രണ്ട് പീസ് അവൈലബിൾ ആണ്, മുപ്പത്തി ഒമ്പതിനായിരം രൂപ. പിന്നെ ദേ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമ്മളെ മക്കാവിന്റെ കുട്ടികളാണ്. ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ കേരളത്തിൽ വിരിഞ്ഞ കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ക്ലൈമറ്റിന്റെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ആൾക്കാർ നല്ല ഹെൽത്തിയാണ്, നന്നായിട്ട് ഫുഡ് വാങ്ങിച്ച് നമ്മുടെ അടുത്ത് കഴിക്കുന്നുണ്ട്, നന്നായിട്ട് ഗ്രോത്ത് കാണിക്കുന്നുണ്ട്, നന്നായിട്ട് നമ്മളുമായിട്ട് അറ്റാച്ച്ഡ് ആകുന്നുണ്ട്. ഇപ്പൊ ദേ രണ്ടുപേരും ഇരിക്കുന്നുണ്ടല്ലോ, നമ്മളെ മുഖത്തിട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളവരെ തീറ്റ കൊടുത്ത് വളർത്തുന്നതിന്റെ സ്നേഹം അവരെപ്പോഴും കാണിക്കും. അപ്പൊ മക്കാവിന്റെ ഈ കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഈ പ്രായത്തിൽ നോർമലി നമ്മൾ മാർക്കറ്റിൽ ഇപ്പൊ എൻക്വയറി ചെയ്താൽ അറിയാം ഒന്ന് ഇരുപത്തെട്ട് ഒന്ന് മുപ്പതൊക്കെയാണ് റേറ്റ് പറയുന്നത്. ആ സ്ഥാനത്ത് നമ്മൾ കൊടുക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ക്ലോസ്ഡ് റിംഗ് ആയിട്ടുള്ള ബേർഡാണ്. എൻ്റെ കാലിലെ റിങ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ക്ലോസ്ഡ് റിംഗ് ആയിട്ടുള്ള ബേർഡിന് കൊടുക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ്. അപ്പോൾ നമ്മളുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലിലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യം കാണുന്നവരൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.